യോഗാ ദിനത്തോടനുബന്ധിച്ച് വാവക്കാട് യോഗ ക്ലബിന്റെ നേതൃത്വത്തിൽ യോഗ പ്രദർശനവും യോഗ ക്ലാസും വാവക്കാട് ആയുർവേദ ഡിസ്പെൻസറിയിൽ നടന്നു. യോഗാ ദിനത്തോടനുബന്ധിച്ച് വാവക്കാട് യോഗ ക്ലബിന്റെ നേതൃത്വത്തിൽ വാവക്കാട് ആയുർവേദ ഡിസ്പെൻസറിയിൽ യോഗ പ്രദർശനവും യോഗ ക്ലാസും നടത്തി. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
മുന്നേയായിട്ട് ഇന്ന് തന്നെ നമ്മുടെ ഈ യോഗയുമായിട്ടുള്ള ഈ പരിപാടി ഇവിടെ നടത്തുന്നത്. അപ്പോൾ ഇതിലെത്തിച്ചേരുന്ന, ഇതിൽ സഹകരിക്കുന്ന, ഇതുമായി മുന്നോട്ട് പോകുന്ന എല്ലാവർക്കും അറിയിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ നമുക്കിന്നിപ്പോൾ നമ്മളുടെ ഒരു ആവശ്യപ്രകാരം നമ്മുടെ
യോഗ ക്ലബ്ബ് ചെയർമാൻ വി എസ് സന്തോഷ് അധ്യക്ഷത വഹിച്ചു. യോഗ ഇൻസ്ട്രക്ടർ രാജേഷ് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
എൻ്റെ അനുഭവമൊന്നും ഞാനിവിടെ വിശദീകരിച്ച് സമയം കളയുന്നില്ല. എന്തായാലും ഞാനിവിടെ നമ്മുടെ പഞ്ചായത്തിൻ്റെ പ്രോജക്റ്റ് ആരംഭിച്ചപ്പോൾ ആദ്യത്തെ ബാച്ചിൽപ്പെട്ടാണ് ഞാനും അതുപോലെ തന്നെ അപ്പൂട്ടൻ ചേട്ടൻ ഉൾപ്പെടെയുള്ള ഞങ്ങൾ കുറച്ച് കാരണവന്മാരായിട്ടുള്ള ആളുകൾ. പിന്നീടാണ് ചെറുപ്പക്കാരൊക്കെ അധികം വന്നിട്ടുള്ളത്. ആദ്യം ഞങ്ങൾ ഏ ആ ഉണ്ടായിരുന്നു. ആ കാരണവരല്ലാത്തൊരു ചെറുപ്പക്കാരൻ സന്ദീപ് ഉണ്ടായിരുന്നു. ഏതായാലും അത് വിട്ട് കളയുന്നില്ല.
വടക്കേക്കര പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Beena Ratnan, doctor Smitha Rajan, H M D P സഭ പ്രസിഡന്റ് കെ വി അനന്തൻ, സെക്രട്ടറി ഡി സുനിൽകുമാർ, മുൻ വടക്കേക്കര പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അംബ്രോസ്, പതിനഞ്ചാം വാർഡ് ആയുഷ് യോഗ ക്ലബ്ബ് പരിശീലക ആഷിലി കെ ശശീന്ദ്രൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ നിമ ബേസിൽ സ്വാഗതവും ആയുഷ് യോഗ ക്ലാസ് മെമ്പർ ഷീല നന്ദിയും പറഞ്ഞു. എച്ച് എം ഡി പി സഭ യോഗ ക്ലബിന് രണ്ട് ഫാനുകൾ സംഭാവന നൽകി.